മഴ പെയ്യോ?
മഴ പെയ്യൊക്കെ ചെയ്യും. മഴ പെയ്യാതെ.
രാവിലെ ഇങ്ങനെ ചെറുതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാവർക്കും സുഖല്ലേ?
അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
അല്ലടോ, എന്താണ് അജിപ്പ് എന്നെ എത്തി?
ഞാനിപ്പോ കുറച്ച് 10-15 ദിവസമായി.
എന്റെ മോനെ കണ്ടിരുന്നേ?
ആ, കണ്ടിനു കണ്ടിനു.
എന്താ മോന്റെ പാട്?
എന്തിപ്പോ ഓന്റെ പാട് കുഴപ്പമില്ല, അങ്ങനെ പോണേ.
പണിയൊക്കെ ഇല്ലേ?
പണിയൊക്കെ ഉണ്ട്.
അംസാഖാനെ മോനെ എടുത്തുള്ള അവിടെ.
ആ, അതന്നെ, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ. എന്റെ കമ്പനിയും ഓന്റെ കമ്പനിയും അപ്പുറത്തും ഇപ്പുറത്താണ്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അവിടെ കാണലുണ്ട്. വൈകുന്നേരം രാവിലെയൊക്കെ ഞങ്ങൾ കാണലുണ്ട്.
എന്താണ്?
ആ.
ഈന്റെ മോനെ അസ്രഫിനെ കാണുമ്പോഴേ ഒരു കാര്യം പറയണം. ഓനോ 10 കൊല്ലം മുന്നേ അയക്കണ 10,000 ഇപ്പോഴും ചെലവിനോ അയക്കേണ്ടത്. അത് എത്ര ചങ്ങായി ഒന്ന് അങ്ങാടി പോയി അവിടെ പോകുമ്പോ തന്നെ ആ കായ കണ്ട് തീർന്നില്ലേ? ഓൻ അതിന്റെ പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ കായ അയച്ചു കൊടുക്കുന്നുണ്ട്. മാണ്ടീനും മാണ്ടാത്തിനും ഒക്കെ അങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. ആ പെരയ്ക്ക് ഒരു ചെലവ് നടത്താൻ ഓന്റെ അടുത്ത് കായില്ല.
ഏതായാലും ഇനിയിപ്പോ ഞാൻ പോകുമ്പോഴേ കാണുമ്പോ ഏതായാലും നിങ്ങൾ പറഞ്ഞ വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം.
ഹലോ, ആ ഞാൻ ഇവിടെ ഉണ്ട്. നിങ്ങളവിടെ എത്തിയാ? ഞാൻ ഈ കടന്റെ അവിടെ തന്നെ ഉണ്ട്. എപ്പാട് വരട്ടെ അവിടേക്ക്. ഇത് വരണേ, ഇത് വരണേ. ഓക്കെ. എന്താണ് ഏതായാലും എന്റെ മോനോട് വിവരങ്ങളൊക്കെ ഒന്ന് പറയും.
ഒക്കെ ഞാൻ പറഞ്ഞോളാം.
ഞാനേ പെരിലെ AC തണുപ്പ് പറഞ്ഞിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടിട്ട് ഓരോരുത്തർ വരാൻ പറഞ്ഞേക്കണ്. പോലാണ് വന്നേക്കണ് കേട്ടാ. ഞാൻ പോയി നോക്കട്ടെ കേട്ടാ.
കാക്കാ, ഈ അസർപ്പിന്റെ അവിടുത്തെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയാണ്. അത് ഈ പെരക്കാർക്ക് പറഞ്ഞാൽ അറിയില്ല. മൂപ്പര് പറഞ്ഞല്ലോ പെണ്ണുങ്ങൾക്ക് കണ്ടമാനം പൈസ അയച്ചു കൊടുക്കേണ്ടത്. ഓ 2-3 മാസം കൂടുമ്പോൾ ഒരു 5000 റുപ്യാണ് ആ പെണ്ണിനെ അയച്ചു കൊടുക്കുന്നുണ്ട്. നാളെ തന്നെ ഇപ്പോൾ ഓന്റെ കുട്ടിക്ക് സുഖമില്ലാതായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അങ്ങനെ ഡിസ്ചാർജ് ആക്കുന്ന സമയത്ത് പൈസ ഇല്ല പെണ്ണിന്റെ കയ്യിൽ. എന്നിട്ട് ഓളെ ആങ്ങളെ വന്നങ്ങാണ്ടാണ് അവിടുത്തെ ഡിസ്ചാർജ് ബില്ല് അടച്ചാണ്ട് ഡിസ്ചാർജ് ആയത്. അതേപോലെ തന്നെ ഈ തന്തി നള്ളിയും ആ പെണ്ണിനെ ഇവിടെ ഇട്ടാണ്ട് നല്ലോണം പറയും. എന്നിട്ട് ഓളത് ഓനോട് വിളിച്ച് പറഞ്ഞിട്ട് ഓ എന്റെ റൂമിലവിടെ വന്നുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഇവിടുത്തെ പെരീത്തെ ദുരിതങ്ങൾ പറഞ്ഞാണ്ട് ഭയങ്കര കരച്ചിലാണ്, സങ്കടങ്ങൾ പറഞ്ഞാണ്ട്.
എന്താണ്, ഒട്ടുമിക്ക പ്രവാസികളെ അവസ്ഥ ഇതന്നെയാണ്. നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ചാണ്.